2023 ഓക്ടോബർ 7-ന് ഇസ്രായേലിൽ നുഴഞ്ഞുകയറിയ ഹമാസിന്റെ ആക്രമണത്തിന് തിരിച്ചടിയായിട്ടാണ് ഇസ്രയേൽ ഗാസ യുദ്ധം ആരംഭിച്ചത്. സംഘർഷം തുടങ്ങി ഒരു വർഷം പിന്നിട്ടിട്ടും വെടിനിർത്തൽ ചർച്ചയോട് ഇരു കൂട്ടരും അനുകൂലിച്ചിരുന്നില്ല. പലപ്പോഴായി Qatar ഇന്റെയും മറ്റും മധ്യസ്ഥതയിൽ വെടിനിർത്തൽ നടന്നിരുന്നുവെങ്കിലും അതൊന്നും ദീർഘനാൾ നീണ്ടുനിന്നില്ല. ഇപ്പോൾ യുദ്ധമുഖത്ത് വെടിനിർത്തലിന് തയ്യാറെന്ന് സമ്മതിച്ച് Hamas രംഗത്തെത്തിയിരിക്കുകയാണ്. ഹമാസിന്റെ പൊളിറ്റിക്കൽ ബ്യൂറോ അംഗം ഖാസിം നയീമിനെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയായ AFP ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. അതേസമയം വെടിനിർത്തലിനായി ഇസ്രായേലിന് മേൽ നിയുക്ത US president Donald Trump സമ്മർദ്ദം ചെലുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. വെടിനിർത്തലിന് Hamas തയ്യാറാണ്. അത്തരമൊരു നിർദ്ദേശം മുന്നോട്ട് വെച്ചാൽ ഇസ്രായേൽ അത് ബഹുമാനിക്കണം. ആക്രമണം അവസാനിപ്പിക്കാൻ ഇസ്രായേലിന് മേൽ സമ്മർദ്ദം ചെലുത്താൻ ഡൊണാൾഡ് ട്രംപ് ഇടപെടണമെന്നുമാണ് ഹമാസിന്റെ നിലവിലുള്ള ആവശ്യം. വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നതിനോടൊപ്പം തന്നെ Palestine പ്രദേശത്ത് നിന്ന് സൈന്യത്തെ പിൻവലിക്കാൻ ഇസ്രായേൽ തയ്യാറാകണമെന്നും നയീം പറയുന്നു. അധികാരത്തിലേറിയാൽ വെടിനിർത്തലിനായി ഇടപെടുമെന്ന് ട്രംപ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഗാസയിൽ വെടിനിർത്തലിനും ഇസ്രായേൽ സൈനിക പിന്മാറ്റവും സംബന്ധിച്ച എന്ത് തീരുമാനത്തിനും തയ്യാറാണെന്ന് നേരത്തെ തന്നെ മധ്യസ്ഥരെ Hamas അറിയിച്ചതാണ്. ഇവിടെ നിന്നും പലായനം ചെയ്തവരെ തിരികെ കൊണ്ടുവരാനും തടവുകാരെ കൈമാറ്റം ചെയ്യാനും ഗാസയുടെ പുനർനിർമ്മാണത്തിന് സഹായം ലഭ്യമാക്കുകയും ചെയ്യുന്ന ഏതൊരു നിർദ്ദേശവും അംഗീകരിക്കാൻ അവരിപ്പോൾ തയ്യാറാണ്. ഒക്ടോബറിൽ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട മധ്യസ്ഥ ചർച്ചകൾ വിജയം കണ്ടിരുന്നില്ല. ഹമാസിന്റെ ഭാവിയിലെ ഇടപെടൽ സംബന്ധിച്ചും ഇസ്രായേൽ സൈന്യത്തെ പിൻവലിക്കുന്നത് സംബന്ധിച്ചും എല്ലാം അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഒരു തരത്തിലുള്ള വെടിനിർത്തൽ ചർച്ചകൾക്കും തയ്യാറല്ലെന്നാണ് ഇസ്രായേൽ കൈക്കൊണ്ട നിലപാട്. അതേസമയം അടുത്തിടെ മധ്യസ്ഥ ചർച്ചകളിൽ നിന്നും പിന്മാറുമെന്ന് Qatar ഉം വ്യക്തമാക്കിയിരുന്നു. ഹമാസും ഇസ്രായേലും വെടിനിർത്തലിന് ആത്മാർത്ഥമായി ശ്രമിക്കുന്നില്ലായിരുന്നുവെന്നാണ് Qatar പറഞ്ഞത്. ഇരു കക്ഷികളും ആത്മാർത്ഥമായി സന്നദ്ധത പ്രകടിപ്പിച്ചാൽ ചർച്ചകൾ പുനരാരംഭിക്കുമെന്നും Qatar വ്യക്തമാക്കിയിരുന്നു. 1195 പേർ മരിക്കാനിടയായ ഒക്ടോബർ 7-ലെ ആക്രമണത്തിന് പിന്നാലെയാണ് ഗാസയിൽ ഹമാസിനെതിരെ ഇസ്രായേൽ ആക്രമണം കടുപ്പിച്ചത്. ആക്രമണത്തിൽ ഇതുവരെ 43,764 പേരാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. പിഞ്ചു കുഞ്ഞുങ്ങൾ ഉൾപ്പെടെയാണ് മരിച്ചിട്ടുള്ളത്. അതേസമയം ഇസ്രായേലിനെതിരായ ഒക്ടോബർ 7-ലെ ആക്രമണത്തിൽ ഇപ്പോഴും Hamas ഖേദിക്കുന്നില്ലെന്നാണ് ഖസീം നയീം പ്രതികരിച്ചത്. Palestine ഇലെ ഇസ്രായേൽ കൂട്ടക്കൊലയിൽ പ്രതിരോധിക്കാനുള്ള അവകാശം തങ്ങൾക്കുണ്ട്. തങ്ങളുടെ അന്തസ്സിനു വേണ്ടി പോരാടിയ സാധാരണ Palestine പൗരനാണ് താനെന്നും ബേസിം പറഞ്ഞു. ഇതേസമയം ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായി ചുമതലയേൽക്കുന്നതിന് മുൻപ് ലബനനിൽ ഹിസ്ബുള്ളയുമായി താൽക്കാലികമായി വെടിനിർത്തൽ പ്രഖ്യാപിക്കാനൊരുങ്ങി ഇസ്രയേൽ. ഇത്തരത്തിലൊരു തീരുമാനം ഒരു സമ്മാനമായി പുതിയ അമേരിക്കൻ പ്രസിഡന്റിന് നൽകി അദ്ദേഹത്തെ വരവേൽക്കാനുള്ള നീക്കത്തിലാണ് Netanyahu സർക്കാർ.
ഇതിനു മുന്നോടിയായി ഇസ്രായേൽ മന്ത്രിസഭാംഗമായ റോൺ ഡെമർ അമേരിക്കയിലെത്തി. കൂടാതെ ഡെമർ വൈറ്റ് ഹൌസിലെത്തി അമേരിക്കൻ സർക്കാരിലെ പ്രമുഖരുമായും സംഭാഷണം നടത്തിയിരുന്നു. അടുത്ത വർഷം ജനുവരിയിലാണ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. ഇത്തരത്തിലൊരു വെടിനിർത്തൽ പ്രഖ്യാപനം ഉണ്ടായാൽ ഡൊണാൾഡ് ട്രംപിന് പ്രസിഡന്റായി ചുമതലയേറ്റ് കഴിഞ്ഞ് വിദേശ നയം രൂപീകരിക്കുമ്പോൾ ഏറെ സഹായകരമായി മാറുമെന്നാണ് ഇസ്രായേൽ സർക്കാർ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ വെടിനിർത്തൽ കരാറിന്റെ നിർദ്ദേശങ്ങൾ സംബന്ധിച്ച വിശദാംശങ്ങൾ വെളിപ്പെടുത്താൻ Netanyahu വിന്റെ ഓഫീസോ ട്രംപിന്റെ വക്താക്കളോ ഇനിയും തയ്യാറായിട്ടില്ല.